ആദരണീയനായ അധ്യക്ഷൻ, കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി, ചെങ്ങന്നൂരിൻ്റെ പ്രിയപ്പെട്ട M L A Shri Saji Cherian, ബഹുമാന്യനായ കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ്, malayalam ത്തിൻ്റെ മഹാനടൻ പത്മഭൂഷൺ മോഹൻലാൽ, ബഹുമാന്യരായ എം എൽ എമാർ Shri H Salam, Shri M S Arunkumar, ജില്ലാ panchayat president Shrimati K G Rajeswari, Kudumbashree executive director Shri H Dineshan I A S, ജില്ലാ collector Shri Alex Varghese I A S, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, കുടുംബശ്രീ സുഹൃത്തുക്കളെ, കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള പതിനൊന്നാമത് സരസ് മേള ഉദ്ഘാടനം ചെയ്തതായി വളരെ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ പ്രഖ്യാപിക്കുന്നു. ഇതിനു മുമ്പ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നിട്ടുള്ള പത്ത് സരസ് മേളകളും ജനപങ്കാളിത്തം കൊണ്ടും കുടുംബശ്രീ സംരംഭകർക്ക് ലഭിച്ച വരുമാനം കൊണ്ടും ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ ഉദ്ഘാടന വേദിയും സദസ്സും കാണുമ്പോൾ എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും, ഒന്നിനൊന്ന് മെച്ചപ്പെട്ടു നിന്ന കഴിഞ്ഞ പത്ത് മേളകളുടെയും റെക്കോർഡ് തിരുത്തിക്കുറിക്കുന്ന സർവകാല റെക്കോർഡ് സൃഷ്ടിക്കുന്നതായിരിക്കും ചെങ്ങന്നൂർ മേള എന്നത്. ചെങ്ങന്നൂർ സരസ് മേളയെ വളരെ ഗംഭീരമായ നിലയിൽ ആസൂത്രണം ചെയ്യുകയും ആ സരസ് മേള ഒരു മഹാവിസ്മയമായി മാറ്റുന്നതിന് അതുല്യമായ സംഘാടന മികവോടുകൂടി ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ചെങ്ങന്നൂരിൻ്റെ പ്രിയപ്പെട്ട എം എൽ എ, കേരളത്തിൻ്റെ ബഹുമാന്യനായ മന്ത്രി ശ്രീ സജി ചെറിയാനെ ഈ സന്ദർഭത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അത്ര വിപുലമായ നിലയിലാണ്, മാതൃകാപരമായ നിലയിലാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ മേള അതിൻ്റെ സംഘാടനം നിർവഹിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കുടുംബശ്രീ കേരളത്തിലെ പെൺകരുത്തിൻ്റെ മഹാപ്രസ്ഥാനമാണ്. നാൽപ്പത്തിയാറ് ലക്ഷം വനിതകളാണ് കുടുംബശ്രീയിൽ അംഗങ്ങളായി അണിനിരന്നിട്ടുള്ളത്. കേരളീയ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും കുടുംബശ്രീ അതിൻ്റെ മായാത്ത മുദ്രകൾ പതിപ്പിച്ചിട്ടുണ്ട്.
സ്ത്രീ ശാക്തീകരണം എന്ന ആശയത്തെ സാക്ഷാത്കരിച്ചത്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കേരളീയ നവോത്ഥാനത്തിന്റെ മുദ്രാവാക്യത്തെ യാഥാർത്ഥ്യമാക്കിയത് കുടുംബശ്രീയാണ് എന്ന് നിസ്സംശയം അഭിമാനത്തോടെ തന്നെ പറയാൻ കഴിയും. ആ കുടുംബശ്രീയുടെ വരവോടുകൂടിയാണ് സ്ത്രീകൾ പൊതുരംഗത്തേക്ക് കടന്നു വന്നത്. സാമ്പത്തികമായി ശാക്തീകരിക്കുന്നതിൽ, സാമൂഹികമായും രാഷ്ട്രീയമായും ശാക്തീകരിക്കുന്നതിൽ, സാംസ്കാരികമായി ശാക്തീകരിക്കുന്നതിലും കുടുംബശ്രീ വഹിച്ചിട്ടുള്ള പങ്ക് നിസ്തുലമാണ്. ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ കേരളം സമ്മാനിച്ച സ്ത്രീ ശാക്തീകരണത്തിന്റെ അതുല്യമായ മാതൃകയാണ് കുടുംബശ്രീ. ഇന്ന് കുടുംബശ്രീയുടെ സാന്നിധ്യമില്ലാത്ത ഒരു മേഖലയുമില്ല എന്നതാണ് വസ്തുത. കേരളീയ സ്ത്രീ ജീവിതത്തെ കുടുംബശ്രീക്ക് മുമ്പും കുടുംബശ്രീക്ക് ശേഷവുമെന്ന് നിസ്സംശയം നമുക്ക് വിഭജിക്കാൻ കഴിയും. കുടുംബശ്രീക്ക് മുമ്പുണ്ടായിരുന്നതല്ല കേരളത്തിലെ സ്ത്രീകളുടെ ജീവിതാവസ്ഥ. കുടുംബശ്രീയുടെ തന്നെ മുദ്രാഗീതത്തിൽ, ഇവിടെ അവതരിപ്പിച്ച മുദ്രാഗീതത്തിൽ പറയുന്നത് പോലെ, കഥകൾ പറഞ്ഞും കരളു പകുത്തും തമ്മിൽ തണലായി നിന്നിടാം എന്നത് കേവലം ഒരു വരിയല്ല. അക്ഷരാർത്ഥത്തിൽ കുടുംബശ്രീയുടെ ചരിത്രത്തെ, കുടുംബശ്രീയുടെ സംഭാവനകളെ ഒറ്റ വരിയിലാറ്റിക്കുറുക്കിയാൽ അതാണ് കഥകൾ പറഞ്ഞും കരളു പകുത്തും തമ്മിൽ തണലായി നിന്നിടാം എന്ന വരികൾ അതാണ് ആവിഷ്കരിക്കുന്നത്. ആ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള പത്ത് മേളകളിൽ നിന്നായി എഴുപത്തിയെട്ട് കോടി രൂപയുടെ വിറ്റുവരവാണ് അയ്യായിരത്തോളം വരുന്ന സംരംഭകർക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ഈ സരസ് മേളയിൽ ഇരുന്നൂറ്റി അൻപതോളം സ്റ്റാളുകളാണ് വന്നിട്ടുള്ളത്. അതിൽ നൂറോളം സ്റ്റാളുകൾ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. അഖിലേന്ത്യാ സ്വഭാവമുള്ള ഒരു മേളയായിട്ടാണ് ഈ സരസ് മേള മാറുന്നത്. ഇന്ത്യയുടെ കിഴക്കേ അറ്റമായ മണിപ്പൂർ മുതൽ പടിഞ്ഞാറ് രാജസ്ഥാൻ വരെയും വടക്ക് പഞ്ചാബ് മുതൽ ഇവിടെ ലക്ഷദ്വീപ് വരെയുമുള്ള രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമായി തൊണ്ണൂറോളം നൂറോളം സ്റ്റാളുകൾ ഇവിടെ വരുന്നുണ്ട്. ഈ സരസ് മേളയുടെ മുഖ്യാകർഷണങ്ങളിലൊന്ന് ഇന്ത്യ ഫുഡ് കോർട്ടാണ്. രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള വൈവിധ്യമാർന്ന രുചികൾ, തനത് വിഭവങ്ങൾ, അത് ഈ കുടുംബശ്രീ സരസ് മേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണമാണ്. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ചെങ്ങന്നൂരുകാർ രാജ്യത്തിന്റെ മുഴുവൻ രുചിയും അടുത്ത പത്ത് ദിവസം ആസ്വദിക്കണം എന്നതാണ്. രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള വിഭവങ്ങൾ ഇവിടെയുണ്ട്. അതോടൊപ്പം വളരെ സമ്പന്നമായ കലാസാംസ്കാരിക പരിപാടികൾ, വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള പ്രഭാഷണങ്ങൾ, ഇതെല്ലാം ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഒരു വ്യാപാര വാണിജ്യ കലാ സാംസ്കാരിക കാർഷിക മേളയായിട്ടാണ് ഈ സരസ് മേള മാറിത്തീർന്നിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടനം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ വരും ദിവസങ്ങളിൽ, ഇന്ന് തുടങ്ങുന്നതേയുള്ളൂ, വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും ഈ സരസ് മേള പുരോഗമിക്കുക, മുന്നോട്ട് പോവുക എന്ന് തെളിയിക്കുന്നതാണ്. മാലിന്യമുക്തം നവകേരളം എന്ന ലക്ഷ്യത്തിന് വേണ്ടി കേരളമാകെ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിലേറ്റവും വലിയ സംഭാവന നൽകുന്നവരാണ് ഹരിതകർമ്മസേന. ഹരിതകർമ്മസേന എന്ന് പറഞ്ഞാൽ പ്രളയകാലത്ത് ഈ ചെങ്ങന്നൂരാകെ പ്രളയത്തിൽ മുങ്ങിപ്പോയൊരു നാടാണല്ലോ. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നടക്കേണ്ടിയിരുന്ന അന്ന് പ്രളയം മൂലം ഉപേക്ഷിച്ച സരസ് മേളയാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന പ്രത്യേകത കൂടി ഈ സരസ് മേളയ്ക്കുണ്ട്. അന്ന് ഉപേക്ഷിച്ചത് നാം ഇപ്പോൾ വീണ്ടും നടത്തുകയാണ്. അപ്പൊ പ്രളയത്തിൽ മുങ്ങിപ്പോയൊരു നാടാണ് chengannur. അന്ന് പ്രളയത്തിൽ മുങ്ങിയവരെ രക്ഷിക്കാൻ മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ വഞ്ചിയും ബോട്ടുമായിട്ട് വന്നപ്പോൾ ആ മത്സ്യത്തൊഴിലാളികളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് കേരളത്തിന്റെ സൈന്യമാണ് മനുഷ്യത്തൊഴിലാ മത്സ്യത്തൊഴിലാളികൾ എന്നതാണ്. അതുപോലെ ഹരിതകർമ്മസേന കേരളത്തിന്റെ ശുചിത്വ സേനയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിലുൾപ്പെട്ട ഒരു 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 വ്യക്തിയെ, പൊന്നമ്മ ചേച്ചിയാണ് ശ്രീ മോഹൻലാലിനെ സ്വീകരിച്ചത് എന്നത് ഈ നാടിനാകെ ഒരു വലിയ സന്ദേശം നൽകുന്നുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ സന്ദേശം ഇവിടെ കൂടിയിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ ഏറ്റെടുത്താൽ അതൊരു വലിയ വിജയമായിരിക്കും. പ്രതിജ്ഞ ചൊല്ലിയപ്പോ സദസ്സിൽ വേദിയിലെല്ലാവരും കൈനീട്ടി പ്രതിജ്ഞ ചൊല്ലിയെങ്കിലും സദസ്സിലെല്ലാവരും ചൊല്ലിയില്ല എന്ന കാര്യം കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. അതുകൊണ്ട് ശ്രീ മോഹൻലാലിനെ സ്വീകരിക്കാൻ പൊന്നമ്മ ചേച്ചിയെ നിയോഗിച്ചതിലൂടെ നാടിനൊരു സന്ദേശം കൊടുക്കാനാണ് ബഹുമാനപ്പെട്ട മന്ത്രി തയ്യാറായത്. ആ സന്ദേശം മാലിന്യമുക്ത നവകേരളം എന്ന സന്ദേശം, കയ്യിലുള്ള പാഴ്വസ്തുക്കൾ ആവശ്യം കഴിഞ്ഞവ കാണുന്നിടത്ത് വലിച്ചെറിയുന്ന സംസ്കാരശൂന്യമായിട്ടുള്ള ശീലം നമ്മളാരും ആവർത്തിക്കില്ല, തിരുത്തും എന്ന് തീരുമാനമെടുക്കാൻ സഹായിക്കുന്നൊരു സന്ദേശം കൂടിയാണ് നൽകിയത്. അതുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സരസ്മേളയുടെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടന പ്രസംഗം.